ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ കുറച്ചു ദിവസം, അതായത് ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തിട്ട് ഒരു ഉപ്പ അതിന്റെ കാമുകിന്റെ കൂടെ നാട് വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ഒളിച്ചോടി പോയി എന്നാണ് കേട്ടോ ശരിക്കും പറയേണ്ടത്. പക്ഷെ ഇങ്ങനെയൊന്നല്ല, വേറൊരു നല്ല പിന്നെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. പക്ഷെ നമുക്കങ്ങനെ പരിചയമില്ലാത്തത് കൊണ്ടും നമ്മൾ കുറച്ച് മാന്യമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് തന്നെ. കാരണം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ എടുത്തിട്ട് സഫീറിന്റെ കാമുകിയുമായിട്ട് ഒരു എന്താ പറയാ ഒരു ഒളിച്ചോട്ടം നടത്തി. അതായത് വലിയ പെരുന്നാളുടെ ആ ഒരു ബലി പെരുന്നാൾ കഴിഞ്ഞ് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ ഈ സഫീർ ജോലി ചെയ്തത് ചെന്നൈയിലാണ്. അപ്പോൾ ചെന്നൈയിൽ വെച്ചിട്ട് ഒരുപാട് 5-6 വർഷമായി, 5 അല്ല 10 വർഷക്കാലമായി തോന്നുന്നു സഫീർ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ് ഈ പിന്നെ കാമുകിയുമായിട്ട്. കാമുകിയാണെങ്കിൽ ഒരു എന്താ പറയാ കന്നഡക്കാരിയാണ് തോന്നുന്നു. അപ്പൊ അവളെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് സഫീറിനെയും സഫീറിന്റെ കാമുകിയെയും ഈ പിഞ്ചു കുഞ്ഞിനെയും അതുപോലെ തന്നെ സഫീർ കൂടെ പോയ കാമുകിന്റെ മകനും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും കൂടി ചേർന്നിട്ട് കോഴിക്കോട് വെച്ചിട്ട് അവരെ കണ്ടതായി ഒരു CCTV കണ്ടു. അതിനുശേഷം ഒരു വിവരവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കുഞ്ഞിന് കിട്ടിയോ, എന്തായി കുഞ്ഞിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും ഒരു അമ്മയായതുകൊണ്ടാണ് ഇതിന് പ്രതികരിക്കുന്നത് തന്നെ. കാരണം ഞാനും നൊന്ത് പ്രസവിച്ച ഒരു അമ്മയാണ്. അപ്പോൾ ഒരു വയസ്സ് മാത്രമായ കുഞ്ഞെന്ന് പറയുമ്പോ പാലുകൂടി മാറാത്ത ഒരു കുഞ്ഞിനെയാണ് ഇവൻ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോ സ്വന്തം കുഞ്ഞിനെ പിരിയാൻ പറ്റാത്തൊരവസ്ഥയില് പിന്നെ അവിടെ നിന്ന് വിളിക്കുകയാണ്. അതായത് ചെന്നൈയിൽ നിന്ന് വിളിക്കുന്നു. പിന്നെ അതേ കുഞ്ഞിനെ റെഡിയാക്കി നിർത്ത്, അവൾക്കുള്ള ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്തോ, അപ്പൊ ഞാനെന്താ നമുക്കൊരു കല്യാണത്തിന് പോണം, കല്യാണമുണ്ട്, കല്യാണത്തിന് പോണം എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ട് വൈഫെല്ലാം റെഡിയായി നിൽക്കുന്നു. അപ്പൊ പറയണ നീ വരണ്ട, കാരണം എന്താ എന്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്, അപ്പൊ അവരുടെ കൂടത്തേക്ക് പോകുമ്പോ നീ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി അവളെ. എന്നിട്ടാണ് ഈ ഇവന്റെ ചതി, ഇങ്ങനെ ഒരു ചതിക്കുമെന്ന് അവളും വിചാരിച്ചിരുന്നില്ല. എന്തായാലും ആ മാതാവിനെ അവളുടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടി. ഇന്നാണ് വിവരം ഞാൻ അറിഞ്ഞത് തന്നെ. അപ്പൊ മാക്സിമം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എന്തായാലും ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കയ്യിലേക്ക് എത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്തായാലും പോലീസുകാരൊക്കെ ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം ഒരു മാസം ആകുന്നതിന് മുന്നേ തന്നെ ആ കുഞ്ഞിനെ കണ്ടെത്തി കൊടുത്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അതായത് കൽക്കട്ടയിലോ അങ്ങനെ കന്നഡ ആ ഭാഗത്തു നിന്നാണ് ഇവരെ കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. നാക്ക് ഇങ്ങനെ ഒളറി ഒളറി പോണേ, കാരണം ആ കുഞ്ഞിനെ കിട്ടിയതിനുള്ള സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ട് സന്തോഷിക്കാനും കഴിയില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, wayanadിൽ നടന്ന ഇത്രയും വലിയൊരു പിന്നെ ഭീകരമായ ഒരു അപകടം അല്ലെങ്കിൽ ദുരന്ത ഭൂമി, ആ ഒരു ദുരന്ത മുഖത്തേക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം വേദനയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോ ഒരു സന്തോഷത്തിന്റെ ഇടയിൽ ഒരുപാട് ദുഃഖമാണ് നമുക്കിവിടെ പറയാനുള്ളത് തന്നെ. എന്തായാലും സഫീർ കൊണ്ടുപോയ അല്ലെങ്കിൽ സഫീറിന് തക്കത, സഫീർ പൊയ്ക്കോട്ടെ, സഫീറിനെ വേണ്ട. പക്ഷെ തെറ്റ് തിരുത്തി സ്വന്തം ഭാര്യന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് ഭാര്യ പുറത്തു കൊടുക്കുകയാണെങ്കിൽ കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ കുഞ്ഞിനെ മാതാവിന്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ. എന്തായാലും ആ ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. wayanadിനെ നമ്മൾ ഒരിക്കലും മറക്കില്ല എന്ന് എനിക്കറിയാം. കാരണം എങ്ങനെ മറക്കാൻ സാധിക്കുമല്ലേ? നമ്മുടെ കണ്ണിലും ഊണിലും ഉറക്കത്തിലും നമ്മുടെ ചിന്തകൾ മുഴുവനും ഇപ്പോൾ wayanad ഭാഗത്താണ്. കാരണം അവിടെയുള്ള ആളുകൾക്കിടയിലാണ് ഇനിയും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെയും പിന്നെ എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ഒരു ടെൻഷനിലാണ് ആളുകൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ആളുകളെയും കണ്ടെത്താനായിട്ടില്ല ഇനിയും. അപ്പോ എന്തായാലും എല്ലാവർക്കും എല്ലാവരുടെയും ഇവരുടെയൊക്കെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാനേ നമുക്ക് സാധിക്കുള്ളൂ. നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ കേട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ച് എന്നിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോന്റെ മുന്നിൽ നമ്മൾ പറയാ. പക്ഷെ ഈ wayanadിലെ കാര്യം പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ വാക്കുകളില്ല. നമ്മൾക്ക് ആ കാണുന്ന ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ നമ്മൾ പറയാന്നറിയില്ല, എങ്ങനെ നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയില്ല. എന്തായാലും നമ്മൾ വീണ്ടും പഴയ രൂപത്തിലാകും, പഴയ ഭാവത്തിൽ നമ്മൾ വരും. നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ നമ്മളെല്ലാവരും പങ്കുചേരണം. അതുപോലെ അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും സന്നദ്ധരായിരിക്കുക. എല്ലാവരും ഒത്തൊരുമിച്ച് നമുക്ക് wayanadിനെ, നമ്മൾ മലയാളികളാണ്, നമുക്ക് പറ്റും. നമുക്ക് പഴയ ഭാവത്തിലും അല്ലെങ്കിൽ പഴയതിലും നമുക്ക് എത്താൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളെല്ലാവരും ഒപ്പം നിൽക്കുക, ഓരോ കൈത്താങ്ങ് കൊടുക്കുക. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.